ആഴിമല ഗംഗാധരേശ്വര ശില്പത്തിൻ്റെ പ്രത്യേകതകൾ. കാലം കരവിരുത് കാട്ടിയ ഗാംഭീര്യമാർന്ന സൗന്ദര്യം തുളുമ്പുന്ന ഒരു മനോഹര കടൽ തീരം, ഗംഗാധരേശ്വരൻ്റെ ഇരിപ്പിടം. കാലവും പ്രകൃതിയുമാണിവിടെ സാക്ഷികൾ. നാം വിരുന്നുകാർ, അതിഥികൾ. ഗംഗാധരേശ്വരൻ്റെ പ്രൗഢഗംഭീരമായ ശില്പം നമ്മെ ഹഠാത് ആകർഷിച്ചുകൊണ്ട് നിശ്ചലം നിൽക്കുകയാണ്. ഈ ഭൂമിയുടെ അനന്തമായ ഊർജ്ജപ്രസരണം ആസ്വദിക്കൂ എന്ന് പറയുന്നത് പോലെ. പുളിങ്കുടി ആഴിമല ശിവക്ഷേത്രത്തിനും ഗംഗാധരേശ്വരനും മുന്നിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഒരു വശത്തേക്ക് മുഖം തിരിച്ച് ഗംഗാദേവിയെ ശിരസിൽ ധരിച്ച് 58 അടി ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ശിവരൂപം. ആഴിയും മലയും ഒത്തുചേരുന്ന ഈ കടൽക്കരയിലെ വിസ്മയ ദൃശ്യം വാക്കുകൾ കൊണ്ട് ഒപ്പിയെടുക്കാനാവില്ല. നാഗവും രുദ്രാക്ഷവും തലയോട്ടിമാലയും ധരിച്ച് ജടാധാരിയായി ഗംഗാദേവിയെയും ശിരസിൽ വഹിച്ചു നിൽക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ശിവരൂപം. ശ്രീനാരായണ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആഴിമല ശിവക്ഷേത്രം സ്ഥാപിതമായത് എന്നാണ് പറയുന്നത്. ക്ഷേത്രം മേൽശാന്തി ജ്യോതിഷ് പോറ്റിയുടെ മനസ്സിൽ തെളിഞ്ഞതാണ് ഈ ശിവരൂപം. അദ്ദേഹത്തിൻ്റെ അഭിലാഷം മറ്റുള്ളവരെ അറിയിച്ചു. ക്ഷേത്ര ട്രസ്റ്റും മറ്റു നാട്ടുകാരുമൊക്കെ ചേർന്ന് ആ അഭിലാഷം നിറവേറ്റുന്നതിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി. അതിനായി ശില്പകലയിൽ ബിരുദധാരിയും നാട്ടുകാരനും അക്ഷീണ പ്രയത്നിയുമായ ശ്രീ ദേവദത്തനെ കണ്ടെത്തി. തൻ്റെ 28-ാമത്തെ വയസ്സിൽ, അതായത് 2014-ൽ താൻ ഏറ്റെടുത്ത ദൗത്യം 6 വർഷവും 8 മാസവും കൊണ്ട് പൂർത്തിയാക്കി. ജലസാന്നിധ്യവും പ്രകൃതി ഭംഗിയും ഒത്തിണങ്ങിയ ആഴിമല കടൽ തീരത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രൗഢി തുളുമ്പുന്ന ഗംഗാധരേശ്വര ശില്പം അങ്ങനെ രൂപം കൊണ്ടു. ഒരു ഗ്രൂപ്പ് പ്രോജക്റ്റായിട്ടാണ് പണി തുടങ്ങിയത്. ശില്പിക്ക് പുറമെ ആർട്ടിസ്റ്റ് അനൂപും മറ്റ് കലാകാരന്മാരും ചേർന്നാണ് ശില്പം നിർമ്മിച്ചത്. നാട്ടുകാരുടെയും ട്രസ്റ്റിൻ്റെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടായിരുന്നു. പോരായ്മകൾ തിരുത്തി ചെയ്യാൻ നല്ല മനസ്സ് കാണിച്ച വ്യക്തിയാണ് ശില്പി ദേവദത്തൻ. ശില്പം സ്ഥിതി ചെയ്യുന്ന സ്ഥലം 3500 അടി വിസ്തൃതിയിലാണ്. 5 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ശില്പത്തിൻ്റെ അടിയിൽ 3 നിലകളിലായി 3000 അടി വിസ്തീർണമുള്ള ഒരു ധ്യാന മണ്ഡപമുണ്ട്. ശില്പത്തിൻ്റെ ഇടതുഭാഗത്തുള്ള ഗുഹാകവാടത്തിലൂടെ വേണം ധ്യാനമണ്ഡപത്തിലേക്ക് കടക്കാൻ. കവാടത്തിലൂടെ ഇറങ്ങി 27 പടികൾ കയറി വേണം ധ്യാനമണ്ഡപത്തിലെത്താൻ. പണ്ട് യോഗികൾ തപസ്സനുഷ്ഠിച്ചിരുന്ന മുനിയറകൾ അവിടെ കാണാം. ജീവൽ സമാധിക്ക് മുകളിലായിട്ടാണ് ക്ഷേത്രവും ശില്പവും സ്ഥിതി ചെയ്യുന്നത്. ധ്യാനമണ്ഡപത്തിൽ സർപ്പശായിയായ ശ്രീ പരമേശ്വരൻ പാർവതീദേവിയോടൊപ്പം നിലകൊള്ളുന്നത് കാണാം. മറ്റു ദേവതാരൂപങ്ങളും മഹർഷിമാരുടെ രൂപങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ധ്യാനമണ്ഡപത്തിൽ അഭയവും ആശ്വാസവും തേടിയെത്തുന്നവർക്ക് തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റി ശുദ്ധ മനസ്സോടെ പോകാൻ അവസരമൊരുക്കുകയാണ് ധ്യാനമണ്ഡപത്തിൻ്റെ ലക്ഷ്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലേ പറയുന്നത്. ഏത് പ്രകൃതി ശക്തിയെയും ചെറുത്തു നിൽക്കാൻ പര്യാപ്തമായ രീതിയിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. കടലിൽ നിന്നും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പുകാറ്റിനെ റെസിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ട കെമിക്കൽസ് ശില്പനിർമ്മിതിക്ക് ഉപയോഗിച്ചിരിക്കുന്നു.
ഫസ്റ്റ് ക്വാളിറ്റിയുള്ള കമ്പികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിമന്റിലും കോട്ടിങ്ങിലും കെമിക്കൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. അക്കാരണത്താൽ ശില്പത്തിന് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയില്ല. ഇതൊരു ഗ്രൂപ്പ് പ്രോജക്റ്റ് ആയത് കാരണം നാനാവശങ്ങളും ചിന്തിച്ചുകൊണ്ടാണ് ശില്പം പൂർത്തിയാക്കിയത്. മെഡിറ്റേഷൻ ഹാളും നന്ദിയുടെ പ്രതിമയും പ്രോജക്റ്റിൻ്റെ ഭാഗമാണ്. ആഴിമല ഗംഗാധരേശ്വര ശില്പം സന്ദർശിക്കുന്ന ഏതൊരു സഞ്ചാരിക്കും മനസ്സ് കുളിർക്കുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. മറ്റ് ശിവശില്പങ്ങളിൽ ജടയിൽ ചൂടിയ ഗംഗാദേവിയുടെ പ്രവാഹമാണെങ്കിൽ ഇവിടെ ഗംഗാദേവിയുടെ അലൗകിക ലാവണ്യം വഴിഞ്ഞൊഴുകുന്ന ഒരു ചെറു ശില്പം തന്നെ ശിവന്റെ ജടയിൽ നിർമ്മിച്ചിരിക്കുന്നു. അതാണ് ഈ ഗംഗാധരേശ്വരൻ്റെ സവിശേഷത. സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ പിൽഗ്രിം ടൂറിസം പദ്ധതിയിലേക്ക് ആഴിമലയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപകട സാധ്യതയേറിയ മേഖലയായതിനാൽ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വിനോദസഞ്ചാരികൾക്കും ഭക്തർക്കും ഒരുപോലെ ആശ്വാസം പകരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ആഴിമല. ഭക്തിയുടെ പാരമ്യത്താൽ എല്ലാം മറന്ന് ശിവനെ എന്ന് വിളിച്ചു പോകുന്ന പുണ്യഭൂമി. അതാണ് ശിവക്ഷേത്രവും ഗംഗാധരേശ്വരനും സ്ഥിതി ചെയ്യുന്ന ആഴിമല.